ഡയറ്റിന് കുറച്ച് മയത്തിലൊക്കെ എടുക്കുന്നത്. ഇന്നലെ ഒരു കമൻറ്റ് വന്നതാണ്, മയത്തിലെടുക്കാൻ നമ്മൾ ഫുൾ ടൈം ഡയറ്റാന്നും പറഞ്ഞൊന്നും നടക്കുന്നില്ല. ഡയറ്റ് നമ്മുടെ ചെയ്തിരുന്നു ഞാൻ, ഇപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് പോണത്. രണ്ട് മൂന്ന് ദിവസം ഓണ സദ്യയും കഴിച്ച് പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം വെയിറ്റ് കൂടിയവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വെയിറ്റ് കൂടാതെ തന്നെ ബാലൻസ് ചെയ്ത് പോകുന്നു, അല്ലാതെ എപ്പോഴും നമ്മൾ ഡയറ്റൊന്നും പറഞ്ഞ് നടക്കുകയല്ല കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. ഞാൻ ഈ ഇഷ്ടപ്പെട്ട എല്ലാം കഴിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഡയറ്റ് ആകുന്നത്? അത് ദേ ചോറെടുത്തിരിക്കുന്നത് വളരെ തുച്ഛമായ അളവിൽ ചോറെടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം ദേ ഒരു മുട്ട പൊരിച്ച്. ഇന്ന് ചട്ടിച്ചോറ് തിന്നണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ പോയി വാങ്ങിച്ചാൽ നിറയെ ചോറും കറി കൊച്ച് കുറച്ച് കറികളേ തരത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഹെവിയാണ്, കഴിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്ന നാണക്കേടല്ലേ. ദേ യോഗർട്ടാണിത്, പ്ലെയിൻ യോഗർട്ട്. അതിനകത്തേക്ക് ഇച്ചിരി മത്തി കറി ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി അച്ചാറ്, ബീഫിൻ്റെ അച്ചാറാണ് കേട്ടോ. അവിയൽ, ഒരിത്തിരി കപ്പ, ഇതേ വളരെ ഇത്ര കപ്പ എടുത്തിരിക്കുന്ന ഒരു മുട്ട പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇത് കക്കാറച്ചി, സവാള, പിന്നെ ഇത് മീൻ മുട്ട, ഇത് കുരുമുളകും മഞ്ഞപ്പൊടിയും മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ടെടുത്ത തവ ഫ്രൈ ചെയ്തെടുത്ത മത്തിയാണ്. ഇത് ചമ്മന്തി, വേപ്പിലയും കാന്താരിയും എല്ലാം കൂടെ അരച്ചെടുത്ത ചമ്മന്തി. മുളക് കറി പോലെ തന്നെ അതിൽ വെള്ളം ഊറുന്നു കേട്ടോ. അപ്പോൾ മുളക് കറി പോലെ തന്നെ തൈരും ചമ്മന്തിയും കൂടെ കുഴച്ചടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അത് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെയാണ്. ഞാനെല്ലാം ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിക്കുന്നുണ്ട്. പക്ഷെ അതാ ഒഴിവാക്കി നിർത്തുന്ന മധുരം അതെനിക്ക് കഴിക്കാൻ തോന്നാറേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഡയറ്റ് മയത്തിൽ തന്നെയാണ് പോണത്. ഇന്നത്തെ എൻ്റെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെ. ചട്ടിച്ചോറ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പൊള്ളിച്ചെടുത്ത് കണക്ക് ഇരിക്കുവാ മത്തി, എണ്ണയിൽ ഫ്രൈ ചെയ്തതല്ല. അതുപോലെ തന്നെ കക്കറച്ചി ഇതൊക്കെ വേവിച്ചൂറ്റി ജസ്റ്റ് ഒരിത്തിരി ഒരിത്തിരി ആ പേരിന് മാത്രം എണ്ണ കാണിച്ചെടുക്കുന്ന സാധനങ്ങളാണ്. അപ്പം എൻ്റെ ഡയറ്റ് മയത്തിലാണ് കേട്ടോ. ടാറ്റാ.